Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ബസ്സ് സ്റ്റാന്റ് നവീകരണം വേഗത്തിലാക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഈ മാസം പതിനെട്ട് മുതൽ സിയാറത്ത് പള്ളി പരിസരത്ത് താൽക്കാലിക സ്റ്റാൻഡ്.
പൊന്നാനി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ബഹുമാന്യനായിട്ടുള്ള Ponnani M L A Shri P നന്ദകുമാറിൻ്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചുവെങ്കിലും നിലവിൽ ബസ് കയറിയിറങ്ങുന്ന ബസ് സ്റ്റാൻഡിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്തുക എന്നത് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാന്യനായിട്ടുള്ള എം എൽ എ വിളിച്ചു ചേർത്ത യോഗത്തിൽ ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെയും പോലീസിൻ്റെയും നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും പൂർണ്ണമായിട്ടുള്ള കൂടിയാലോചന യോഗമാണ് നടന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ കൗൺസിൽ ബദൽ സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി കണ്ടെത്തിയ സിയാറത്ത് പള്ളിക്ക് സമീപമുള്ള റോഡിൽ റോഡിൽ സിയാറത്ത് പള്ളി റോഡിൽ താൽക്കാലികമായി പതിനെട്ടാം തീയതി മുതൽ ഈ മാർച്ച് മാസം പതിനെട്ടാം തീയതി മുതൽ ബസ് ബസ്സുകൾ ഹാൾട്ട് ചെയ്യുന്നതിന് അല്ലെങ്കിൽ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ബസ് ഉടമകളുടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാവണം. ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ തന്നെ ആരംഭിച്ച് അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായിട്ട് ഏർപ്പെടുത്തുന്ന ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി പരമാവധി നഗരസഭയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.